Hello, happy Christmas. എല്ലാവർക്കും ക്രിസ്തുവിന്റെ ജനന തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും ഒത്തിരി സ്നേഹത്തോടു കൂടെ തന്നെ നേരുന്നു. ഈ ഒരു വർഷം നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഇനിയുള്ള ഈ വരുന്ന ഒരു വർഷത്തേക്കുള്ള എല്ലാ അനുഗ്രഹങ്ങളും ആവശ്യങ്ങളും ചോദിച്ച് വാങ്ങണം എന്നുള്ളത് കാര്യം ഞാൻ പ്രത്യേകം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ക്രിസ്തുമസ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം കൂടെ ജീവിക്കുവാനായിട്ട് ആഗ്രഹിച്ച് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഒരു ദൈവത്തിന്റെ ജനനത്തിന്റെ അനുസ്മരണമാണ്. സ്വർഗത്തിലായിരുന്നിട്ടും മനുഷ്യന്റെ കൂടെ വസിക്കാൻ, കുർബാനയാവാൻ, ഈ കൂടെ വസിക്കുന്ന ദൈവത്തെ സ്വന്തമാക്കുവാൻ മനുഷ്യനെ സഹായിച്ച വലിയൊരു ദൈവ ദൈവപുത്രന്റെ ജനനത്തിന്റെ കഥ. ഒത്തിരി വലിയ കാര്യങ്ങളൊന്നുമില്ല അതിൽ, വളരെ സിമ്പിളായിരുന്നു. മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ, മതത്തിന്റെയും വിശ്വാസത്തിന്റെയും ഒക്കെ അതിർവരമ്പുകൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് മനുഷ്യനെ സ്നേഹത്തിന്റെ പാതയിലേക്ക് നയിക്കുവാൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഒരു ദൈവം. ആ ദൈവത്തിന്റെ ജനനത്തിന്റെ അനുസ്മരണമാണ് ക്രിസ്മസ്. കൂടെ വസിക്കുവാൻ ആഗ്രഹിച്ച് മനുഷ്യന്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ച ഒരു ദൈവത്തിന്റെ ജനനത്തിന്റെ കഥ. എല്ലാവർക്കും ക്രിസ്മസിന്റെ എല്ലാവിധ ആശംസകളും ഒത്തിരി സ്നേഹത്തോടു കൂടെ തന്നെ നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.